കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ചേപ്പറമ്പിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി മുന്നോട്ടു പോകുന്ന യുവ ചേപ്പറമ്പ് എന്ന സംഘടന ഇതിനോടകം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വിദ്യാഭ്യാസം, ചികിത്സ, കുടുംബസഹായം എന്നിവയ്ക്കായി നൽകിയിട്ടുണ്ട്. ചാരിറ്റി ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് യുവ നാടകോത്സവം ഡിസംബർ ഒന്ന് മുതൽ നാല് വരെ ചേപ്പറമ്പിൽ നടക്കും. ഒന്നാം ദിവസം നാടകോത്സവം പ്രശസ്ത നാടക സംവിധായകൻ ശ്രീ ജയൻ തിരുമന ഉദ്ഘാടനം ചെയ്യുന്നു. രാത്രി ഏഴ് മണിക്ക് തിരുവനന്തപുരം ശ്രീനന്ദ അവതരിപ്പിക്കുന്ന നാടകം യാനം അരങ്ങിലെത്തും. രണ്ടാം ദിവസം കൗൺസിലർമാരായ Shrimati Shamna Jayaraj, Shri Sijo Mattappally, Shri T R Narayanan, Shri K J Johny എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്നു. രാത്രി ഏഴ് മണിക്ക് ആലപ്പുഴ സൂര്യകാന്തിയുടെ നാടകം കല്യാണം അരങ്ങിലെത്തും. മൂന്നാം ദിവസം കണ്ണൂർ ജില്ലാ വിമുക്തി മിഷൻ മുൻ coordinator Shri V V Shaji, Elarinji L P school അധ്യാപകൻ ശ്രീ പി രാജേഷ് മാസ്റ്റർ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്നു. അന്ന് രാത്രി ഏഴ് മണിക്ക് തിരുവനന്തപുരം എസ് എസ് നടന സഭയുടെ നാടകം റിപ്പോർട്ട് നമ്പർ സെവന്റി നയൻ അരങ്ങിലെത്തും. ഡിസംബർ നാലിന് സമാപന ദിവസം നാടകോത്സവം സമാപനവും ചാരിറ്റി ഫണ്ട് കൈമാറലും അനുമോദനവും Sreekandapuram government higher secondary school principal Shri T M Rajendran master ഉദ്ഘാടനം ചെയ്യും. അന്ന് രാത്രി ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പ എന്ന നാടകം അരങ്ങിലെത്തും. വാർത്താ സമ്മേളനത്തിൽ നാടകോത്സവ സംഘാടക സമിതി chairman P K Rajeevan, convener K Shibu, യുവ ചേപ്പറമ്പിന്റെ president K Santhosh, secretary P K Santhosh, മെമ്പർമാരായ K Rajesh, V V Sunilkumar എന്നിവർ പങ്കെടുത്തു. News desk, Sreekandapuram.
കഴിഞ്ഞ പത്ത് വർഷക്കാലം ചേപ്പറമ്പും പരിസര പ്രദേശങ്ങളിലും ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. പഠന സംബന്ധമായ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ കുടുംബ സഹായ നിധി എന്നുള്ള രീതിയിലാണ് ഇത്രയും തുക നമ്മൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് കൊടുത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഇപ്പം അഞ്ച് വർഷക്കാലമായി നാടകോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു. കൊറോണേൻ്റെ സമയത്ത് രണ്ട് ടേം ഒഴികെ ബാക്കി അഞ്ച് വർഷക്കാലമായിട്ട് ഇപ്പം നാടകോത്സവങ്ങൾ നടത്തി പോകുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ നാടകോത്സവം ആരംഭിക്കുന്നത് ഡിസംബർ ഒന്നിനാണ്. ഡിസംബർ ഒന്ന് മുതൽ നാല് വരെയാണ്. ഡിസംബർ ഒന്നിന് നാടകോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത നാടക സംവിധായകൻ ജയൻ തിരുമനയാണ് നാടകം നാടകോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്നത്തെ നാടകം നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ യാനം എന്ന നാടകമാണ്. അത് തിരുവനന്തപുരം ശ്രീനന്ദയുടെ നാടകമാണ് യാനം. തുടർന്ന് രണ്ടാമത്തെ ദിവസം നമ്മുടെ പ്രദേശങ്ങളിലെ കൗൺസിലർമാരായിട്ടുള്ള സിജോ മറ്റപ്പള്ളി, അതുപോലെ തന്നെ ടി ആർ നാരായണൻ, അതുപോലെ തന്നെ ഷംന ജയരാജ്, ജോണി കെ ജെ തുടങ്ങിയവർ രണ്ടാമത്തെ നാടകോത്സവം രണ്ടാം ദിവസത്തെ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു. അന്നത്തെ ദിവസം ആലപ്പുഴ സൂര്യകാന്തിയുടെ കല്യാണം എന്ന നാടകമാണ് സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മൂന്നാമത്തെ ദിവസം നമ്മുടെ കോർഡിനേറ്റർ, വിമുക്തി മിഷൻ കോർഡിനേറ്ററായിട്ടുള്ള വി വി ഷാജിയാണ് മൂന്നാം ദിവസം. അതുപോലെ തന്നെ വെള്ളരിഞ്ഞി സ്കൂളിലെ അധ്യാപകൻ രാജേഷ് മാസ്റ്ററും കൂടിയാണ് മൂന്നാം ദിവസത്തെ അതിഥികളായി പങ്കെടുക്കുന്നത്. അന്നത്തെ നാടകം Reporter number seventy nine, Thiruvananthapuram നടനകലയുടെ നടനസഭയുടെ reporter ninety reporter number seventy nine എന്ന നാടകമാണ് മൂന്നാം ദിവസം നമ്മുടെ സ്റ്റേജിൽ അരങ്ങേറുന്നത്. തുടർന്ന് നാലാം ദിവസം നാടകോത്സവം സമാപനവും ചാരിറ്റി ഫണ്ട് കൈമാറലും അതുപോലെ തന്നെ S S L C, L S S തുടങ്ങിയ, അതുപോലെ തന്നെ കരാട്ടെ തുടങ്ങിയവയിൽ മികവ് പ്രകടിപ്പിച്ച കുട്ടികളെ പ്രോത്സാഹനം നില അനുമോദിക്കുന്നുണ്ട്. അതുകൂടി നാലാം ദിവസത്തെ പരിപാടിയായിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അത് നാലാമത്തെ ദിവസം sreekandapuram ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാള് ടി എം രാജേന്ദ്ര മാഷാണ് സമാപനവും അതുപോലെ തന്നെ ഈ അനുമോദനവും പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നത്. അന്നത്തെ നാടകം ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പ എന്ന നാടകമാണ് നാലാമത്തെ ദിവസം നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.